നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കോവൈ മെഡിക്കൽ കോളേജിലാണ്. കോങ്ങാട് ആക്സിഡന്റുമായി ബന്ധപ്പെട്ടൊരു വിഷയം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോട് സംസാരിക്കും.
ആ, പ്രിയമുള്ളവരെ, ആ, നമ്മളെല്ലാവരും ഇന്ന് വളരെ പ്രയാസത്തിലാണ്. ഇന്ന് രാവിലെ ആ, നേരത്തെ ചല്ലിക്കൽ വെച്ച് ആ, ഒരു ആക്സിഡന്റ് സംഭവിച്ച വിവരം നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മുടെ കോങ്ങാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ അഞ്ച് കുട്ടികൾ, ചല്ലിക്കൽ ലക്ഷം വീട്ടിൽ താമസിക്കുന്ന കുട്ടികൾ, ആ, ഈ അപകടത്തിന്റെ ഭാഗമായി മാരകമായി പരിക്കേറ്റ് ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ആ, കോയമ്പത്തൂർ K M C H medical കോ- പിന്നെ സെന്ററിലാണ് ഇപ്പോൾ അവർ ചികിത്സയിലുള്ളത്. അവർക്ക് വളരെ വിദഗ്ധമായ ചികിത്സ നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് വലിയ സാമ്പത്തിക ചെലവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടിക്കും ഏതാണ്ട് മൂന്നോ നാലോ ലക്ഷം രൂപ വീതം ആണ് ഓരോ കുട്ടിക്കും ചെലവ് വരുന്നത്. അപ്പോൾ ആ പാവപ്പെട്ട കുടുംബത്തിന് ഇത് താങ്ങാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് അവരുടെ ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും നാട്ടുകാർ കൈ അയച്ച് സഹായിച്ചാൽ മാത്രമേ നമുക്ക് അവരുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് ആവശ്യമായ ഒരു പരിശ്രമം നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആരംഭിക്കുകയാണ്. ആ പരിശ്രമത്തിന് നിങ്ങളാലാവും വിധമുള്ള ആ, സഹായം നൽകി ഈ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവണമെന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.